നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രാഹുലിന് സരുവിന്റെ സംസാരം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്തോ ഒരു പന്തികേട് തോന്നി. ഇവളെന്താ പോലും ഇങ്ങനെയൊക്കെ പറയണേ. പിന്നീട് രാഹുൽ പറഞ്ഞു, മോളെ വീട്ടില് മനോഹറും മോളുടെ അമ്മയ്ക്കില്ലേന്ന് ചോദിക്കുകയാണ്. അവരൊക്കെ ഉണ്ടെന്ന് പറയണ. ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താച്ചാ കാര്യം, ഞങ്ങൾ അമേരിക്കയ്ക്ക് പോകാനായിട്ട് അങ്ങോട്ട് പോവല്ലേ, അധികം വൈകാതെ അമ്മയും കൂടെ ഞങ്ങൾ കൊണ്ടുപോകും, പിന്നെ അച്ഛന്റെ കാര്യം ഓർത്തിട്ടാ എന്നൊക്കെ പറയണം. ഈ സമയത്ത് ഒരു നിമിഷം ആലോചിച്ചിട്ട് രാഹുൽ പറഞ്ഞു, എനിക്കെന്താ മോളെ കുഴപ്പം, ഞാൻ ഇവിടെ കിടന്നോളാം, എനിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാണ്. കാരണം സരുവിന്റെ സംസാരത്തിൽ എന്തോ ഒരു പന്തികേട് തോന്നിക്കൊണ്ടാണ് രാഹുൽ അങ്ങനെ പറയണേ. പിന്നീട് രാഹുലിനോട് സരു പറഞ്ഞു, പക്ഷെ അച്ഛൻ ഇവിടെ കിടക്കുമ്പോ എനിക്ക് നല്ല സങ്കടം വരുമെന്നറിയാം, മോളൊരു കാര്യം ചെയ്യാം, മോള് വീട്ടിൽ ചെന്നിട്ട് മോളുടെ അമ്മയോടോ അല്ലെങ്കിൽ ആ മനോഹറിനോടോ ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ സരയു പറഞ്ഞു, ഇങ്ങോട്ടേക്ക് വരാനോ? ഉം ഇതെന്താ എപ്പോഴും എപ്പോഴും വന്ന് കാണാനായിട്ട് ഇതെന്താ? അതെ, ഇതവിടെ ജയിലാന്നുള്ള കാര്യം ഓർമ്മ വേണം, ജയിലിൽ അതിൻ്റെതായ മര്യാദകളൊക്കെ പാലിക്കണം, അടങ്ങി ഒതുക്കി പലയിടത്തും കിടക്കണം, പറഞ്ഞത് കേട്ടല്ലോ എന്നും പറഞ്ഞൊരു പെട്ടെന്ന് അങ്ങോട്ട് വയലന്റ് ആവുകയാണ്. രാഹുലിന് കാര്യം മനസ്സിലായി, ഇവളുടെ മനോനില തന്നെ തെറ്റിയിട്ടുണ്ട്. ഒരു പക്ഷേ മനോഹറിനെ കുറിച്ചുള്ള സർവ്വ കാര്യങ്ങളും ഇവൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും ഇവളുടെ ഇപ്പോഴത്തെ മനമാറ്റത്തിന് കാരണം എന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് ശാരി ആകപ്പാടെ വിഷമിച്ച് ഹാളിലിരിക്കണ സമയത്ത് ആ മനോഹർ അങ്ങോട്ടേക്ക് വരുവാണ്. മനോഹർ വന്നു കഴിഞ്ഞപ്പത്തിന് ശാരി ഇങ്ങോട്ട് ചെന്നിട്ട് ചോദിച്ചു, എടാ നീ സരുവിനെ കണ്ടോന്ന് ചോദിക്കുക. ഇല്ല. എടാ അവളാകപ്പാടെ മന മനോനില തെറ്റിയ പോലെ ആ തകർന്ന് തരിപ്പണമായിട്ട് നടക്കുവാന്ന് പറയണേ. ഏ അവൾക്ക് എന്ത് പറ്റി? എന്തൊക്കെയോ പിച്ചും പേയും പറഞ്ഞിട്ട് ഇവിടെ എന്തൊക്കെയോ എറിഞ്ഞുടയ്ക്കോ എന്തൊക്കെയോ ചെയ്തു, എന്നിട്ട് എങ്ങോട്ടോ ഇറങ്ങി പോയേക്കുവാന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മനോഹർ പറഞ്ഞു, ഏ അപ്പൊ അങ്ങനെയൊക്കെ സംഭവിച്ചോ, എന്നിട്ട് ഞാനിതൊന്നും അറിഞ്ഞില്ലോ എന്ന് പറയാ. അതെങ്ങനെയാ, നീ വീട്ടിലുണ്ടെങ്കിലല്ലേ ഇതൊക്കെ അറിയുള്ളൂ. എടാ എനിക്ക് നല്ല സംശയമുണ്ട് നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞോന്ന്. ഇത് കേട്ടപ്പോ മനോഹർ പറഞ്ഞു, ഏ അറിഞ്ഞെന്നോ? അതെ, അവളുടെ ആ സംസാരവും പെരുമാറ്റവും എല്ലാം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മോളുടെ ജീവിതം തകർക്കാണ്ട് നീ ഇവിടെ നിൽക്കരുത്, എങ്ങോട്ടേക്കെങ്കിലും പൊക്കോണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പറഞ്ഞു, പോവാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്, അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുകയല്ലേ, അധികം വൈകാതെ ഞാൻ പോകുന്നു പറയാ. എടാ പോകും പോകുന്നു പറയുന്നല്ലാതെ നീ പോകുന്നില്ലോ എന്ന് പറയണം. ഒന്ന് സമാധാനിക്ക്, പോകാനുള്ള അവസരം കിട്ടുമ്പോ എന്താണെങ്കിലും ഞാൻ പോകുന്നു പറയണം. പിന്നെ നിങ്ങളുടെ മോള് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ നിങ്ങളുടെ മോള് കൊന്നു വെക്കുമോന്ന് ചോദിക്കാം. അതൊന്നും പറയാൻ പറ്റില്ല, അവളുടെ ഇന്നത്തെ ആ ഒരു പ്രകടനം കണ്ട് എനിക്ക് പലതും തോന്നണമെന്ന് പറയണം. അല്ല അവൾ എവിടെ പോയെന്നാ പറഞ്ഞേ? അതൊന്നും എനിക്കറിയത്തില്ല, എന്നോടൊന്നും പറഞ്ഞിട്ടല്ല പോയേക്കുന്നേ. ഇതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇവിടെ കിടന്നൊരു പ്രശ്നം ഉണ്ടായേക്കരുത്, നീ ഒന്നെങ്കിൽ നീ എങ്ങോട്ടേലും പോയി രക്ഷപ്പെട്ട് എൻ്റെ മോളുടെ ജീവിതം എങ്കിലും രക്ഷപ്പെട്ടെ എന്ന് പറയണം. അതെ ഇപ്പൊ എന്തായാലും നിങ്ങളുടെ മോളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല, അവളെ കണ്ടിട്ട് ഞാൻ എന്ത് വേണം ഞാൻ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ മുറിയിലേക്ക് കയറി പോവാണ്.
കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ സരയു അങ്ങോട്ടേക്ക് വരുവാ. വന്ന് നോക്കിയപ്പോഴത്തെ മനോഹർ മുറിക്കകത്തിരിക്കുന്നുണ്ട്. മനോഹറിനെ കണ്ടപ്പത്തിനും ദേഷ്യം അരച്ചു കയറുവാണ്. ഉം ഇവനെ പോലെയുള്ള പക്ക ഫ്രോണ് താൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നാൽ തന്റെ മുന്നിൽ കള്ള അഭിനയം നടത്തിയിട്ട് ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് സരയു ഒന്നും അറിയത്തില്ലാത്ത മട്ടേ അങ്ങോട്ട് വരുവാണ്. പെട്ടെന്ന് മനോഹർ സരയുവിനെ കാണുന്ന, ആഹാ മോള് വന്നോ, മോളിത് എവിടെ പോയതായിരുന്നു ചോദിക്കണം. അത് പിന്നെ മനുവേട്ടാ ഞാൻ പുറത്തു വരെ. മോളെ അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൾ എന്തോ പിച്ചും പേയും പറയുന്നുണ്ടായിരുന്നു, എന്തൊക്കെയോ സമനില തെറ്റിയ പോലെ പെരുമാറിയിട്ടുണ്ടെന്ന്. എന്താ മോളെ എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുകയാണ്. അത് പിന്നെ മനുവേ മനുവേട്ട എന്തോ എനിക്ക് മനസ്സിന് വിഷമ. ഒന്നാമത്തെ കാര്യം അച്ഛൻ ജയിലിലുമായില്ലേ, ഏ ഇതുവരെയായിട്ട് അമേരിക്കയ്ക്ക് പോകാനും പറ്റിയില്ല. പിന്നെ നമ്മൾ അമേരിക്കയ്ക്ക് പോകുന്ന സമയത്ത് അമ്മ ഇവിടെ ഇട്ടിട്ട് വേണ്ടേ പോകാനായിട്ട്. അതാണോ മോളെ കാര്യം. അത് അമേരിക്കയ്ക്ക് ചെന്ന് കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് വിഷയം കാര്യങ്ങളൊക്കെ ശരിപ്പെടുത്തി കൊടുക്കാം, അമ്മയെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകാന്ന് പറയണം. ഉം എടാ നിന്റെ അമേരിക്ക അമേരിക്കയും സിംഗപ്പൂരും ഒരിടത്തും നിനക്കൊന്നുമില്ലെന്നുള്ള കാര്യം എനിക്ക് നന്നായിട്ടറിയാം. നീ എത്രമാത്രം എൻ്റെ മുന്നിൽ കിടന്ന് അഭിനയിക്കൂടാ, അഭിനയിച്ചങ്ങോട്ട് താർക്ക്. നിന്റെ മുന്നിൽ എന്തായാലും ഞാനും അഭിനയിക്കാൻ തന്നെ തീരുമാനിച്ചു. നിന്നേക്കാൾ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്ന ആള് ഞാനാടാ. ഈ പ്രാവശ്യത്തെ ഓസ്കാർ അവാർഡ് വേണേ പോലും എനിക്ക് കിട്ടും. എന്നോടാ നിന്റെ കളി കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞിട്ട് സരു അങ്ങനെ അഭിനയിക്കുകയാണ്. ഈ സമയത്ത് മനോഹർ പറഞ്ഞു, ഇവരെ കുറിച്ച് ഇവളെ കുറിച്ചല്ലേ മുമ്പേ ആ ശാരി പറഞ്ഞത് ഇവളുടെ മനോനില തകരാറ് നടക്കുവാന്ന്, പക്ഷെ ഇവൾക്കൊരു കുഴപ്പമില്ലല്ലോ. പിന്നീട് മനോഹർ ചോദിച്ചു, എന്താ മോളും ആലോചിക്കണെന്ന് എനിക്ക്? ഏ ഒന്നുമില്ല മനുവേട്ടാ, ഞാനിങ്ങനെ ഓരോന്നൊക്കെ ആലോചിക്കുക പോകുന്നതിനെ കുറിച്ചൊക്കെ. അതിനിപ്പോ ഒരാഴ്ച സമയമുണ്ടല്ലോ, നമുക്ക് നന്നായിട്ട് ആലോചിക്കാന്ന് പറയണം. ആ അത് ശരിയാ മനുവേട്ടാ, പക്ഷേങ്കില് ഓ ഇവിടുന്ന് പോകുന്ന കാര്യം ഓർക്കുമ്പോ ഒരു വിഷമം. അല്ല നിനക്ക് ഇവിടെ നിൽക്കാൻ ആഗ്രഹമില്ലായിരുന്നല്ലോ. എത്രയാന്ന് പറഞ്ഞാലും ഞാൻ ജനിച്ച നാടും വീടും ഒക്കെ അല്ലേ മനുവേട്ടാ, അപ്പൊ അതിൻ്റേതായ ഒരു വിഷമം കാണാതിരിക്കുമല്ലോ. ഇവിടുന്ന് വേറെ സ്ഥലത്തേക്ക് പറിച്ചു നടുമ്പടുമ്പോ നടുമ്പം നമുക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതുപോലെ തന്നെ എനിക്കും ഉണ്ടായേക്കെന്ന് പറയണം. ആണോ മോളെ, നീ പേടിക്കൊന്നും വേണ്ട, എന്തു വന്നാലും നിന്റെ മനുവേട്ടൻ നിന്നോടൊപ്പം ഇല്ലേ. നമ്മൾ അമേരിക്കയിൽ പോയി പിന്നെ നമ്മളവിടെ സന്തോഷത്തോടെ ജീവിക്കും, പിന്നെ ആരും നമ്മളെ ശല്യം ചെയ്യാനും വരത്തില്ല. പിന്നെന്താ, ഞാനുണ്ട്, നമ്മുടെ മോളുണ്ട്, പിന്നെ നിനക്ക് സന്തോഷമാവില്ലെന്ന് ചോദിക്കണം. അതേന്ന് പറയണം. അങ്ങനെയല്ലേ സരുവിന് പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഒരു മനോഹർ അങ്ങോട്ട് പോയിട്ട് അവിടെ കുഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിനെ എടുത്ത് കൊഞ്ചിക്കുവാണ്. എൻ്റെ മോളെ എന്ത് ചെയ്യാൻ പറ്റും, നിന്നോട് എനിക്ക് ഇഷ്ടമാണ്, പക്ഷെ പറയാൻ പറ്റില്ല, എനിക്ക് ഇവിടുന്ന് പോയാലേ മതിയാവുള്ളൂ എന്നൊക്കെ പറയണം. സരയു ആ കാഴ്ചയെ കണ്ടു. അയാളുടെ കുഞ്ഞാണ് പോലും, അയാളുടെ കുഞ്ഞല്ല എൻ്റെ കുഞ്ഞാ, ഇയാൾക്ക് ഇവിടെ ഇതുപോലെ എത്ര കുഞ്ഞ് എവിടെയൊക്കെയാണെന്ന് ആര് കണ്ടു എന്നൊക്കെ ഇങ്ങനെ സരയു മനസ്സിൽ പറയണം. അപ്പോഴേക്കും മനോഹർ പറഞ്ഞു, മോളെ ഞാനൊന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് വരാന്ന് പറയണം. ആ ശരി മനുവേട്ടാന്ന് പറയാ. അങ്ങനെ മനോഹർ കുളിക്കാനായിട്ട് അങ്ങോട്ട് കയറി പോയിട്ട് തിരികെ വന്നപ്പോൾ സരുവിനെ കണ്ടില്ല. ആ സമയത്ത് മനോഹറിന്റെ ഫോണിലേക്ക് കോള് വരുവാണ്. അത് മരിയയാണെന്ന് വിളിച്ചേ. മരിയെ വിളിച്ചിട്ട് എവിടെയാന്നൊക്കെ ചോദിക്കുകയാണ്. അത് ഞാൻ വീട്ടിലുണ്ട്. അതെ ഒരു കാര്യമുണ്ട്, കല്യാണത്തെക്കുറിച്ച് പറയാൻ വിളിച്ചാ മിന്നുകെട്ടും കാര്യങ്ങളൊക്കെ അല്ലേ, ഇതെന്താ ഇങ്ങോട്ടേക്ക് വരാത്തേന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയം സരയു അങ്ങോട്ടേക്ക് വരുന്നത്. സരയു പെട്ടെന്ന് അവിടെ അങ്ങോട്ട് മറിഞ്ഞു നിൽക്കുകയാണ്. സരയു അവരുടെ സംസാരം മുഴുവൻ കേൾക്കുക.
എൻ്റെ മോളു നീ ഒന്ന് മിണ്ടായിരുന്നേ, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഇവിടെ എൻ്റെ ഒരു അമ്മാവൻ്റെ മോളുണ്ട്, ആൾ ഭയങ്കര പ്രശ്നക്കാരിയാ. ദേ അവളൊന്ന് ഒതുക്കിയിട്ട് ഞാൻ വരാം, അല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറയണം. ഉം ശരി ശരി, അന്നെങ്കിൽ പിന്നെ ഞാൻ വിളിക്കാതെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഓഹോ, അപ്പൊ അതാണ് കാര്യം. വീണ്ടും ഇവൻ പുതിയ മേച്ചിൽപ്പുറം തേടി പോകാൻ തുടങ്ങിയിരിക്കുന്നു. പിന്നീട് സരയും അങ്ങോട്ട് പോവാണ്. കുറച്ചു നേരം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ശാരിയുടെ അടുത്തേക്ക് മനോഹർ ഇറങ്ങി വരുവാണ്. പിന്നീട് വന്നിട്ട് നിങ്ങളുടെ മോളെന്തിയെ, നിങ്ങളുടെ മോളെ മുറിയിലെങ്ങും കാണാനില്ലെന്ന് പറയാണ്. ഏ അതിന് അവള് മുറിയിലുണ്ടായിരുന്നല്ലോ, മോളിലാണല്ലോ, ഇവിടെ ഇല്ലല്ലോ എന്ന് പറയണേ. ഏ മോളിലായിരുന്നോ? അയ്യോ, അപ്പൊ തന്റെ സംസാരം മുഴുവൻ അവള് കേട്ട് കാണുവോ? മരിയോട് സംസാരിച്ചേ. എന്താടാ കുന്തം, മനുഷ്യയുടെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ മിക്കവാറും എന്റെ കാര്യത്തിൽ ഒരു തീരുമാനമാവെന്ന് പറയാ. കാര്യം എന്താ വെച്ചാ പറ. അവള് മുകളിലുണ്ടായിരുന്ന എന്റെ സംസാരം കേട്ട് കാണുമെന്ന് പറയാ. നിന്റെ സംസാരോ? ഉം അതെ, ഞാൻ അമേരിക്കയിൽ പോകാൻ പോകുന്ന പെങ്കൊച്ചുമായിട്ടുള്ള സംസാരം. ദൈവമേ, പെട്ടല്ലോ എന്നോർത്തോണ്ട് മനോഹർ അങ്ങനെ ഓടി മുറിയിലേക്ക് വരുമ്പോ അവിടെ എങ്ങും സരേനെ കണ്ടില്ല. ഇവളിത് എങ്ങോട്ടേക്ക് പോയി? ആ സമയത്ത് ഒന്നും മനസ്സിലായില്ല. ഒരു പക്ഷേങ്കിൽ എവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടായിരിക്കുമോ എനിക്കൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നേ. പിന്നീട് നേരെ ടെറസിന് അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ ടെറസിന്റെ അവിടെ സരയു നിൽക്കുന്ന കണ്ടു. സരയു ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. മനോഹർ ഒന്നും അറിയത്തില്ലെന്ന് മട്ടിച്ചെണ്ട് ചോദിച്ചു, മോളെ നീ ഇവിടെ എന്തെടുക്കുകയെന്ന് ചോദിക്കുക. അത് പിന്നെ ഈ തുണിയൊക്കെ നനഞ്ഞ തുണിയൊക്കെ ഒന്ന് വിരിച്ചിടാൻ വേണ്ടി വന്നായിരുന്നു പറയണം. ഓ അതാണോ കാര്യം. മോളെ താഴെ എങ്ങും കാണായിരുന്നപ്പം ഞാൻ ഓർത്തത് എവിടെ പോയെന്ന്, അതോർത്തിട്ട് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നാന്ന് പറയണം. ഉം പിന്നീട് സരയു ചോദിച്ചു, അല്ല മനുവേട്ടാ, നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഉം കുറെ സ്ഥലങ്ങളിലൊക്കെ മനുവേട്ടന് പോകേണ്ടതായിട്ട് വരുമല്ലേ എന്ന് ചോദിക്കും. അതെന്താ അങ്ങനെ? അല്ല, ബിസിനസ്സും കാര്യങ്ങളും ഇങ്ങനെ വളർന്ന് പന്തലിച്ച് കിടക്കുമല്ലേ, അപ്പം പല സ്ഥലങ്ങളിൽ പോകേണ്ടതായിട്ട് വരും. അപ്പം ഞാനും കുഞ്ഞും തന്നെ ആവില്ലേ എന്ന് ചോദിക്കുക. തന്നെ ആവാനോ? എൻ്റെ മോളിനെയും കുഞ്ഞിനെയും കൂടി ഞാൻ കൊണ്ടു കൊണ്ടുപോകുമല്ലോ. പിന്നെ അവിടെ ചെന്നാൽ പിന്നെ ഫുൾ കറക്കമായിരിക്കും നമ്മള്. പിന്നെ എന്തിനാ മോള് വിഷമിക്കണേന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ സരയു മനസ്സിൽ പറഞ്ഞു, അതേടാ ഫുൾ കറക്കം തന്നെ ആയിരിക്കും. നിന്നെപ്പോലെ ദുഷ്ടനല്ലേ കൂടെയുള്ളേ, അപ്പൊ ഏതൊരു പെണ്ണും കറങ്ങി പോകുന്നു പറയാണ്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ഇത് ഇങ്ങനെ സരയു മനസ്സിൽ പറഞ്ഞപ്പോഴത്തേനും മനോഹർ ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ആലോചിക്കണേന്ന് ചോദിക്കും. ഏ ഒന്നുമില്ല, ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചിന്തിച്ചാന്ന് പറയും. അതെ എനിക്കൊന്ന് പുറത്ത് പോകണം, മോള് വരുന്നുണ്ടോന്ന് ചോദിക്കും. ഏ ഇല്ല, മനുവേട്ടൻ പോയിട്ട് പോരെന്ന് പറയണം. അങ്ങനെ മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങി പോകുമ്പോഴത്തേനും സരയുവിന് ഭ്രാന്ത് പിടിച്ചു. അഴയിലെ കുറെ തുണിയൊക്കെ ഉണങ്ങാനായിട്ടിട്ടുണ്ടായിരുന്നു, അതെല്ലാം കൂടെ വലിച്ചു പറിച്ച് കളഞ്ഞ് ബക്കറ്റെല്ലാം കൂടെ എടുത്തെറിയുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയില്. പിന്നീട് അങ്ങനെ അന്നത്തെ അന്നത്തെ ദിവസം രാത്രിയായി. കിരണും കല്യാണിയും കിടന്ന് ഉറങ്ങുവാണ്. കല്യാണിക്ക് പെട്ടെന്നെന്തോ ഒരു ദാഹം തോന്നി, ഒരു ചെറിയ ചുമയും കാര്യങ്ങളൊക്കെ. കല്യാണി എഴുന്നേറ്റു. എഴുന്നേറ്റ് ഇച്ചിരി വെള്ളം എടുത്ത് കുടിക്കാന്ന് ഓർത്ത് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേനും ജനലിൻ്റെ അവിടെ നിന്നൊരു രൂപം അങ്ങോട്ട് മാറുന്ന കാണുവാണ്. പെട്ടെന്ന് കല്യാണി ആരാ ആരാന്നൊക്കെ ചോദിക്കുകയാണ്. ഒന്നും മനസ്സിലായില്ല കല്യാണിക്ക് ആരാ എന്താ ഏതാന്നൊക്കെ. അപ്പോഴേക്കും കിരണും ചാടി എഴുന്നേറ്റ് ഒച്ചപ്പാടും ബഹളം കൊണ്ട് എന്താ കല്യാണി കാര്യം എന്താന്ന് ചോദിക്കുകയാണ്. കിരണേട്ടാ, ഈ ജനലിൻ്റെ അവിടെ നിന്ന് രൂപം അങ്ങോട്ട് മാറിയെന്ന് പറയണം. നിനക്ക് വല്ല തോന്നിയതുമായിരിക്കും, കാറ്റത്ത് വല്ല ഇല അനങ്ങിയതായിരിക്കും എന്ന് പറയണം. അതിനിപ്പം ഈ മുറ്റത്ത് ഇവിടെ ഇലയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, പിന്നെ എവിടുന്ന് ഇല അനങ്ങണേന്ന് ചോദിക്കുകയാണ്. ഓ അത് ശരിയാണല്ലോ.
അല്ല, നീ ആരെയാ കണ്ടേ എന്ന് വല്ലതും അറിയാവോ? ആരെയാ കണ്ടേന്ന് അറിയത്തില്ല. എന്നാ ബാ നമുക്ക് തുറന്നു നോക്കാം. ഒരു സ്ത്രീ രൂപമാന്ന് പറയണ. സ്ത്രീ രൂപമോ? അതെ. എന്നാ പിന്നെ അപ്പുറത്തെ അവളായിരിക്കും, അവൾ ഉറക്കമില്ലാതെ നടക്കുമല്ലേ, അവളായിരിക്കും എന്ന് പറയണേ. അങ്ങനെ അവർ കതക് തുറന്ന് പുറത്തിറങ്ങി. പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് ലൈറ്റൊക്കെ അടിച്ചു നോക്കുകയാണ്. പക്ഷെ ഒന്നും കണ്ടില്ല. ആ സമയം അപ്പുറത്തെ വീണ്ടും അവിടെ വെട്ടം കണ്ടു. അവൾ ഉറങ്ങിയിട്ടില്ലാന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ ഇത് അവള് തന്നെയായിരിക്കും എന്ന് പറയണം. കാരണം എല്ലാം തകർന്ന് തരിപ്പണമായി കഴിഞ്ഞപ്പോഴത്തേനും ചിലപ്പോൾ നമ്മളെ ഇല്ലാതാക്കാൻ വരുന്നതൊന്നും പറയാൻ പറ്റില്ലെന്ന് പറയണം. ആ സമയത്താണ് കല്യാണി ആ കാര്യം ഓർത്ത് അയ്യോ കുഞ്ഞു തന്നെയാ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി ഓടുവാണ്. അപ്പോഴേക്കും കിരണ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അതിങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.